Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ട് തൻ്റെ ശിഷ്യന്മാരെ അയച്ച്, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുത്തിനെ കാത്തിരിക്കയോ എന്ന് അവർ മുഖാന്തരം അവനോട് ചോദിച്ചു. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായി തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിന് വഴിയൊരുക്കാൻ ദൈവം അയച്ച ആളായിരുന്നു യോഹന്നാൻ സ്നാപകൻ. ഒരു മഹാരാജാവ് ഒരു പട്ടണത്തെ സമീപിക്കുമ്പോൾ രാജാവ് വരുന്നേ എന്നുള്ള മുന്നറിയിപ്പ് മുഴക്കിക്കൊണ്ട് മുന്നോടികൾ, പൈലറ്റ്സ് വരാറുണ്ടായിരുന്നു. ഇന്നും അങ്ങനെയാണ് പല രാജ്യത്തും. യേശു മശിഹ മഹാരാജാവായതുകൊണ്ട്, ദൈവം മനുഷ്യനായി വരുന്നയാളായതുകൊണ്ട് യേശുവിൻ്റെ ശുശ്രൂഷയുടെ മുന്നോടിയായി ദൈവം യോഹന്നാൻ സ്നാപകനെ അയക്കാനിടയായി. യോഹന്നാൻ സ്നാപകൻ കേവലം 6 മാസത്തോളം മാത്രമേ ശുശ്രൂഷിച്ചുള്ളൂ. യോഹന്നാൻ സ്നാപകൻ്റെ ശുശ്രൂഷ വളരെ ഹ്രസ്വമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ശുശ്രൂഷയുടെ ദൈർഘ്യമല്ല നമ്മെ വലിയവരാക്കുന്നത്. യേശു യോഹന്നാനെ കുറിച്ച് പറഞ്ഞു, യോഹന്നാനേക്കാൾ വലിയവൻ ആരുമുണ്ടായിട്ടില്ല എന്ന്. യോഹന്നാൻ യാതൊരു അടയാളവും ചെയ്തിട്ടില്ല, യാതൊരു അത്ഭുതവും ചെയ്തിട്ടില്ല, അധികകാലം ശുശ്രൂഷിച്ചിട്ടില്ല. പക്ഷേ ദൈവദൃഷ്ടിയിൽ യോഹന്നാൻ വലിയവൻ തന്നെയാണ്. പ്രവാചകനിൽ മികച്ചവൻ എന്ന് പിന്നീട് യേശു പറയാനിടയായി. യേശുവിന് യോഹന്നാൻ വഴിയൊരുക്കി, എൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. എന്നു മാത്രമല്ല, യേശുവിനെ ജനത്തിന് ചൂണ്ടിക്കാണിച്ചു, ഇതാണ് ഞാൻ പറഞ്ഞ മശിഹ, എന്ന് പറയാനിടയായി. അതിൻ്റെ കാരണം, യോഹന്നാൻ ആളുകളെ മാനസാന്തരത്തിനായിട്ടിങ്ങനെ സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്ന സമയത്ത് മശിഹ വരും, ഏറെ താമസിയാതെ ലോകരക്ഷിതാവ് വരും, ആ യേശുവിനെ എതിരേൽക്കാൻ നിങ്ങൾ ഒരുങ്ങുക എന്ന് പറഞ്ഞ് ആളുകളെ, ഇസ്രായേൽ മക്കളെ യോഹന്നാൻ ഒരുക്കിയ സമയത്ത് യേശു സ്നാനമേൽക്കാൻ വന്നു. എന്നാൽ ദൈവം യോഹന്നാനോടൊരു കാര്യം പറഞ്ഞിരുന്നു, നീ ഒരാളെ സ്നാനപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കും, അവൻ ആളുകളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുന്നവനായിരിക്കും. പലരും വന്ന് സ്നാനപ്പെട്ടു. പക്ഷേ യേശു ഗലീലയിൽ നിന്ന് ഈ യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാനപ്പെടുത്തിയ സ്ഥലത്തെത്തി. യേശു സ്നാനപ്പെടാൻ വെള്ളത്തിലിറങ്ങിയ സമയത്താണ് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ മന്ദം മന്ദം വരുന്നതായിട്ട് യോഹന്നാൻ കണ്ടത്. അപ്പോൾ യോഹന്നാൻ യേശുവിനോട് പറഞ്ഞു, നിന്നാൽ ഞാൻ സ്നാനമേൽക്കാനാണ് ആവശ്യം. അപ്പോൾ യേശു പറഞ്ഞു, ഇങ്ങനെ സകല നീതി നിവർത്തിക്കേണ്ടത് ആവശ്യമാണ്, ഇപ്പോൾ നീ സമ്മതിക്കാം. അതിനുശേഷം യോഹന്നാൻ കടന്നുപോകുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് ആവർത്തിച്ചു പറഞ്ഞു, ഇതാണ് ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പക്ഷേ യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ തുടർന്നു. ആളുകൾ പിന്നെയും മാനസാന്തരപ്പെട്ടുകൊണ്ടിരുന്നു. വളരെ ഭക്തിയോടുകൂടി ഉപവാസത്തോടു കൂടിയാണ് യോഹന്നാൻ ശിഷ്യന്മാർ ജീവിച്ചത്. യോഹന്നാനാണെങ്കിൽ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനായിരുന്നു. അന്നത്തെ ഭരണാധികാരിയായ ഹേരോദാവ് തൻ്റെ സഹോദരൻ ഫിലിപ്പോസിൻ്റെ ഭാര്യയെ അപഹരിച്ചു. യോഹന്നാൻ അത് അയാളെ ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അത് പാപമാണ്, നീ അത് ചെയ്യാൻ പാടില്ല. ഒരു രാജ്യ നേതാവ് മാതൃകയായി ജീവിക്കണം, ഇങ്ങനെ വചനവിരുദ്ധമായത് ചെയ്യാൻ പാടില്ല, അത് ദൈവകോപം രാജ്യത്തിനുണ്ടാക്കുമെന്നൊക്കെ യോഹന്നാൻ അയാളെ അറിയിച്ചു. പക്ഷേ അയാൾക്ക് മനസാന്തരപ്പെടാൻ മനസ്സാകാതെ യോഹന്നാനെ പിടിച്ച് തടവിലാക്കി. കാരണം ഇയാളിതിനി പരസ്യമായി പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചാകാം. അങ്ങനെ യോഹന്നാൻ തടവിൽ കിടക്കുന്ന സമയത്ത് യേശു കാണാനൊന്നും ചെന്നില്ല. പ്രിയപ്പെട്ടവരെ, യേശു താമസിക്കാതെ കുരിശിക്കപ്പെടാൻ പോവുകയാണ്. ശിഷ്യന്മാരെല്ലാം പേടിച്ചോടാൻ പോവുകയാണ്. യേശുവിൻ്റെ അപ്പോസ്തലന്മാർ വൺ ബൈ വൺ ആയിട്ട് കുരിശിക്കപ്പെടാൻ അല്ലെങ്കിൽ രക്തസാക്ഷികളാകാൻ പോവുകയാണ്. യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മാർഗം അറിയിക്കുന്ന ആളുകളുടെ പ്രതിഫലവും അവരുടെ പാരിതോഷികവും പ്രശംസയും അനുമോദനങ്ങളും ഒന്നും ഇവിടെയല്ല. യോഹന്നാൻ്റെ ശുശ്രൂഷ യേശുവിനായി വഴിയൊരുക്കുക, ദൈവം മശിഹ വരാനുള്ള കാലമായി എന്നറിയിക്കുക, എൻ്റെ പിന്നാലെ വരും എന്നറിയിക്കുക, ഇതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ യോഹന്നാൻ്റെ ശുശ്രൂഷ. യോഹന്നാൻ വളരെ വിശുദ്ധിയോടും നീതിയോടും ജീവിച്ചു, വളരെ നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്തു. പക്ഷേ യോഹന്നാനെ ഹെരോദാവ് തടവിലാക്കുകയാണ്. യേശു കാണാൻ പോയില്ല. കാരണം യേശു ഇവിടെ വന്നത് ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ടല്ല. സമൂഹത്തിലെ തിന്മകളെയൊക്കെ നീക്കാൻ വേണ്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ രാജാവിനോട് അതേക്കുറിച്ച് പറയാനോ പരിഭവം പറയാനോ രാജാവിനെ കൊണ്ട് തിരുത്തിക്കാനോ അല്ല. പാപികളായ മനുഷ്യർ ഇതിനപ്പുറവും ചെയ്യും. അത് ലോകാവസാനം വരെ ഉണ്ടായിരിക്കും. യേശു യോഹന്നാനെ കാണാനോ ആശ്വസിപ്പിക്കാനോ ഒന്നും പോയില്ല. യേശു തൻ്റെ ശുശ്രൂഷ തുടർന്നു. അപ്പോൾ യോഹന്നാനൊരു സംശയം, യേശു തന്നെയാണോ മെസ്സിഹ? യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ അയച്ചിട്ട് ചോദിച്ചു, വരുവാനുള്ളോ നീ തന്നെയോ, ഞങ്ങൾ വേറൊരുത്തനെ കാത്തിരിക്കണമോ? അപ്പോൾ യേശുവിൻ്റെ മറുപടി, കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധമായി തീരുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാൻ ചെന്നറിയിക്കുക. പക്ഷെ ഒരു കാര്യം പറയണം, എങ്കിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, യേശുവിനെക്കുറിച്ച് പഴയ നിയമത്തിൽ എഴുതിയിരുന്നതൊക്കെ അക്ഷരപ്രകാരം നിറവേറ്റിക്കൊണ്ടാണ് യേശു മനുഷ്യാവതാരം ചെയ്തതും ശുശ്രൂഷിച്ചതും. കാരണം പഴയ നിയമത്തിൽ യെശയ്യാ പ്രവചനം 32-ാം അധ്യായത്തിലും 35-ാം അധ്യായത്തിലും ദൈവം മനുഷ്യനാകുമ്പോൾ രോഗികൾക്ക് സൗഖ്യം നൽകും. അതുപോലെ 53-ാം അധ്യായത്തിലുണ്ട് സകല രോഗങ്ങളെയും വഹിക്കും എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശു തൻ്റെ ദൈവത്വം തെളിയിക്കുന്നു, മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്നു. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അറിയിക്കുക. പക്ഷേ എങ്കിലിടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. ഇതെല്ലാം കണ്ടിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ടും പിന്നെയും സംശയിക്കുന്നവർ അവര് നിർഭാഗ്യവാന്മാരാണ്. യോഹന്നാനെ സംബന്ധിച്ച് യേശുവിനെ സ്നാനപ്പെടുത്തിയ ആളാണ്, യേശുവിനെ ആൾക്ക് പരിചയപ്പെടുത്തിയ ആളാണ്. പക്ഷെ അദ്ദേഹം യേശുവിനെ സംശയിക്കാനിടയായി. അത് ദുഃഖകരമായിപ്പോയി. അങ്ങനെ ആരും യേശുവിനെ അറിഞ്ഞിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും സംശയിച്ച് പിന്മാറാൻ പാടില്ല. അതാണ് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ വായിക്കുന്നത്. ഒരിക്കൽ സ്വർഗീയദാനം ആസ്വദിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന് നല്ല വചനവും വരുവാനുള്ള ലോകത്തിന് ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോക അപവാദം വരുത്തുന്നവരുമാകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തേക്ക് പുതുക്കാൻ കഴിവുള്ളതല്ല. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷിക്കാരന് ഹിതമായി സസ്യാദികളെ വിളയിക്കുന്ന ദൈവത്തെ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് ശാപത്തിനടുത്തതും കൊള്ളരുതാത്തതുമാകുന്നു, ചുട്ടുകളയുകയത്രേ അതിൻ്റെ അവസാനം. അപ്പോൾ യേശുവിനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി വിലയിരുത്തി നല്ല ബോധ്യം ഉണ്ടായിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാതെ പിന്നോട്ടാണ് കാലുവയ്ക്കുന്നതെങ്കിൽ അത് ചുട്ടുകളയേണ്ട അവസ്ഥയാണ്, അവർക്ക് നാശമാണ്, ന്യായവിധിയാണ് എന്നാണ് എഴുതിയിട്ടുള്ളത്. എബ്രായ ലേഖനം 10 എഴുതിയിട്ടുള്ളത്, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ നാശത്തിലേക്ക് ഒരു കൂട്ടം ആളുകൾ പിന്മാറുന്നു അല്ലെങ്കിൽ അവിശ്വസിക്കുന്നു. എന്നാൽ ഒരു കൂട്ടം ആളുകൾ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നു. ഇതാണ് യേശു യോഹന്നാനോട് പറഞ്ഞതും, എങ്കിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. യേശുവിനെക്കുറിച്ച് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാതെ പിന്മാറുന്ന ആളുകൾ ഭാവിയിൽ ഉണ്ടാകും, അവർ നിർഭാഗ്യവാന്മാരാണ് എന്നാണ് യോഹന്നാനെ ഉദാഹരിച്ചുകൊണ്ട് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ദൈവമായി മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായി, അവനെ രക്ഷകനായി സ്വീകരിക്കാൻ നമുക്കിടയായി. തീർച്ചയായിട്ടും ആ വിശ്വാസം നീതിയായി ദൈവം കണക്കിട്ട് നമ്മളെ സ്വർഗാവകാശികളാക്കിയിട്ടുണ്ട്. അതോർത്ത് നമുക്ക് സന്തോഷിക്കാം. നമുക്ക് സംശയിക്കാതെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.